പാകിസ്ഥാന്റെ ശത്രുവും അമേരിക്കയുടെ മിത്രവുമായ ഡോക്ടർ ഷക്കീൽ അഫ്രീദിയെ മോചിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നു. ഡോക്ടർ അഫ്രീദിയെ മോചിപ്പിക്കണമെന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ട US MP Brad ഷർമാന്റെ പോസ്റ്റിന് മറുപടിയായി പാകിസ്ഥാനെതിരെ വീണ്ടും തരൂരിന്റെ രൂക്ഷ വിമർശനം. അൽ ഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാദനെ കണ്ടെത്താനും കൊല്ലാനും ഷക്കീൽ അഫ്രീദി അമേരിക്കയെ സഹായിച്ച വ്യക്തിയാണ്. ഭീകരർക്ക് പാകിസ്ഥാനിൽ അഭയം ലഭിക്കുന്നു. സത്യം പറയുന്നവർ എക്കാലവും ശിക്ഷിക്കപ്പെടുന്നു. പാകിസ്ഥാന്റെ ഭീകരതയോടുള്ള സ്നേഹം വീണ്ടും ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ശശി തരൂർ. ഷക്കീൽ അഫ്രീദി അദ്ദേഹം ഒരു പാകിസ്ഥാൻ ഡോക്ടറായിരുന്നു. ഒസാമ ബിൻ ലാദനെ പിടികൂടാൻ US രഹസ്യാന്വേഷണ ഏജൻസിയായ CIA സഹായിച്ചത് അദ്ദേഹമാണ്. ഒസാമ ബിൻ ലാദനെ പിടികൂടാൻ സഹായിച്ചതിന് ജയിലിൽ കഴിയുന്ന ഡോക്ടർ ഷക്കീൽ അഫ്രീദിയെ മോചിപ്പിക്കാൻ പാകിസ്ഥാൻ സർക്കാരിനോട് ആവശ്യപ്പെടാൻ ഞാൻ ആവശ്യപ്പെട്ടു. ഡോക്ടർ അഫ്രീദിയുടെ മോചനം 9/11 ഇരകൾക്ക് നീതി ലഭിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായിരിക്കും. ഷെർമാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ എഴുതിയ വാക്കുകളാണ് ഇത്. US Congress അംഗം ഷെർമാന്റെ പ്രസ്താവനയോട് ശശി തരൂർ പ്രതികരിച്ചു. കോൺഗ്രസ് അംഗം ബ്രാഡ് ഷെർമാന്റെ ഈ പ്രസ്താവന സ്വാഗതാർഹമാണ്. തീവ്രവാദ സൂത്രധാരൻ ഒസാമ ബിൻ ലാദന് അഭയം നൽകിയ രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് ഇത് നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അതും ഒരു സൈനിക ക്യാമ്പിനടുത്തുള്ള സുരക്ഷിതമായ ഒളിത്താവളത്തിൽ. അമേരിക്കക്കാർക്ക് അദ്ദേഹത്തിന്റെ സ്ഥാനം വെളിപ്പെടുത്തിയ ധീരനായ ഡോക്ടറെയും അറസ്റ്റ് ചെയ്ത് ശിക്ഷിച്ചു. പാകിസ്ഥാനിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് പ്രതിഫലം നൽകുകയും തീവ്രവാദികളെ തുറന്നു കാട്ടുന്നവർക്ക് ശിക്ഷ നൽകുകയും ചെയ്യുന്നു. ഷക്കീൽ അഫ്രീദി ഒരു പാകിസ്ഥാൻ ഡോക്ടറാണ്. ഒസാമ ബിൻ ലാദനെ പിടികൂടാൻ US രഹസ്യാന്വേഷണ ഏജൻസിയായ CIA സഹായിച്ചത് അദ്ദേഹമാണ്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ മുതിർന്ന ആരോഗ്യ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. ഞാൻ അധികാരത്തിലേറിയാൽ ഡോക്ടർ ഷക്കീൽ അഫ്രീദിയെ 2 മിനിറ്റിനുള്ളിൽ മോചിപ്പിക്കും. 2016 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനമായിരുന്നു ഇത്. എന്നാൽ ട്രംപിന്റെ വാക്കുകൾ യാഥാർത്ഥ്യമായില്ല. അഫ്രീദിക്ക് US നൽകുന്ന പ്രാധാന്യം പക്ഷേ ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. എക്കാലവും അമേരിക്കയുടെ ദുഃഖമായ 9/11 ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനെ ഒരു വീഴ്ച പോലും സംഭവിക്കാതെ വകവരുത്താൻ സഹായിച്ച ഡോക്ടർ ഷക്കീൽ അഫ്രീദി അമേരിക്കയ്ക്ക് ഹീറോയാണ്. എന്നാൽ പാകിസ്ഥാനിൽ അഫ്രീദി രാജ്യത്തിന് അപമാനം വരുത്തിയ രാജ്യദ്രോഹി. വൻ സുരക്ഷാ നയങ്ങൾ ഉണ്ട് എന്നവകാശപ്പെടുന്ന പാകിസ്ഥാന്റെ സൈന്യത്തിന് ഒരു ഭീകരവാദി രാജ്യത്ത് ഒളിച്ചിരിപ്പുണ്ട് എന്ന കാര്യം അറിയാൻ സാധിച്ചില്ലേ എന്ന ചോദ്യം ഈ സംഭവം ഉയർത്തിയിരുന്നു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ ഇത് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. പാകിസ്ഥാനിലെ ഖൈബർ ഗോത്ര ജില്ലയിൽ ആരോഗ്യ സേവനങ്ങൾ നടത്തിയിരുന്നു ഡോക്ടർ ഷക്കീൽ അഫ്രീദി. അദ്ദേഹം അമേരിക്കൻ സഹായത്തോടെ നടക്കുന്ന വാക്സിനേഷൻ പരിപാടികളുടെ പ്രധാന സംഘാടകനായിരുന്നു. അതുപോലെ ഒരു വാക്സിനേഷൻ പരിപാടിയിലൂടെ തന്നെയാണ് ബിൻ ലാദനെ കണ്ടെത്താൻ അഫ്രീദി US രഹസ്യാന്വേഷണ സംഘടനയായ CIA സഹായിച്ചതും. CIA ആസൂത്രണം ചെയ്ത പ്രകാരം ഡോക്ടർ അബട്ടാബാദിൽ ഒരു വാക്സിനേഷൻ പരിപാടി സംഘടിപ്പിച്ച് ഒളിവിടത്തിൽ കഴിഞ്ഞിരുന്നവരുടെ DNA sample ശേഖരിച്ച് നൽകുകയായിരുന്നു. അഫ്രീദിയുടെ സഹായിയാണ് DNA സാമ്പിളുകൾ എടുത്തത്. ഖൈബർ മെഡിക്കൽ കോളേജിൽ നിന്ന് 1990-ൽ MBBS പാസ്സായ അഫ്രീദിയെ ബിൻ ലാദൻ കൊല്ലപ്പെട്ട് 20 ദിവസത്തിന് ശേഷം 2011 മെയ് 23-നാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. അഫ്രീദി പിടിയിലായത് മുതൽ അദ്ദേഹത്തിന്റെ കുടുംബം ഒളിവിലാണ്. 2012 ജനുവരിയിലാണ് ബിൻ ലാദൻ ഒളിവിൽ കഴിയുന്നു എന്നുറപ്പിക്കാൻ സുപ്രധാന തെളിവ് നൽകി സഹായിച്ചത്. പാകിസ്ഥാൻകാരനായ ഡോക്ടർ ഷക്കീൽ അഫ്രീദി ആയിരുന്നു എന്ന് US പ്രതിരോധ സെക്രട്ടറി ലിയോൺ പനേറ്റ ആദ്യമായി തുറന്നു പറഞ്ഞത്. ബിൻ ലാദനെ US സൈനികർ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയപ്പോൾ CIAയുടെ തലവനായിരുന്നു പനേറ്റ.
രാജ്യദ്രോഹ കുറ്റം ചുമത്തി 2011-ൽ അറസ്റ്റ് ചെയ്ത ഡോക്ടർ അഫ്രീദി 2012 മുതൽ തുടർച്ചയായി ജയിലിലാണ്. നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ ഇസ്ലാമിന് ധനസഹായം നൽകിയതിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാണ് അഫ്രീദിക്ക് 33 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. ഇത് പിന്നീട് 23 വർഷമായി കുറച്ചു. ഭീകരർക്ക് അഫ്രീദി വൈദ്യസഹായം നൽകിയതായും അദ്ദേഹം നേതൃത്വം നൽകിയ സർക്കാർ ആശുപത്രിയിൽ യോഗങ്ങൾ നടത്താൻ സംഘടനയെ അനുവദിച്ചതായും പാക് ഇന്റലിജൻസ് ആരോപിക്കുന്നു. 2012-ൽ ഒരു അഭിമുഖത്തിൽ ഉദ്യോഗസ്ഥർ തന്നെ പീഡിപ്പിക്കുന്നതായി അഫ്രീദി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. News desk Karma News.